എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് കടക്കാം. ആദ്യമായിട്ട് വന്നിട്ടുള്ളത് ഒരു പെണ്ണാടും അതിൻ്റെ നാല് മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് പെട, ഒന്ന് മുട്ടന്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. അടുത്തതായി ഒരു മലബാരി കടിഞ്ഞൂൽ നിറച്ചന ആട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ആദ്യ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്യാനായ ഒരാട് വിൽപ്പനക്ക്. ആദ്യ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. വില ചോദിക്കുന്നത് പതിനായിരം രൂപ. ഒന്നര മാസമായ അഞ്ച് ക്രോസ് ബ്രീഡ് മുയൽ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്ന ഒരു പീസിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടുത്തതായി ഒരു പാലാട് വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് പതിനൊന്നായിരം രൂപ. സ്ഥലം പുത്തനത്താണി. sivlerwyandotte കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു പെയറാണ് വിൽപ്പനക്കുള്ളത്. ഇത് സ്ഥലം കോട്ടക്കൽ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ഏഴ് മാസമായ ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാലായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയ ഒരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.